بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, സർവശക്തനായ അല്ലാഹു നമ്മെ എല്ലാ അർത്ഥത്തിലും സ്വീകരിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കട്ടെ. മരിച്ചുപോയവരുടെ ഖബർ അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അല്ലാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും ശിഷ്ട ആയുസ് അല്ലാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യത്തിൽ അല്ലാഹു ചേർക്കട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. നമ്മുടെ ഇടയിൽ സാമ്പത്തിക രംഗത്തെ ഒരു സാധാരണ അനുഭവമാണ് കടമിടപാട് എന്നുള്ളത്. കടമിടപാടോടുകൂടെ ചിലർ ചിലരെ കൂടുതൽ സ്നേഹിക്കലാ ഉണ്ടാവാം. എന്തുകൊണ്ട്? ആ ഇടപാടിന്റെ രീതികൾ അങ്ങനെ ആവുമ്പോ അതിന്റെ സത്യസന്ധതയിൽ, അതിൽ വാക്ക് പാലിക്കുന്നതനുസരിച്ച്, അതിലൂടെ കിട്ടുന്ന സഹായത്തിന്റെ വലിപ്പമനുസരിച്ച് കടമിടപാടിലൂടെ മനുഷ്യർ പരസ്പരം സ്നേഹം കൂടുന്ന പോലെ തന്നെ മനുഷ്യർ പരസ്പരം വെട്ടിമുറിച്ച് അകന്നു പോകുന്ന അവസ്ഥയും കാണാറുണ്ട്. എങ്ങനെ? കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കാതെയോ, കൊടുത്താൽ തന്നെയും പറഞ്ഞ സമയത്ത് കൊടുക്കാതെയോ, കടം കൊടുത്തതിന്റെ പേരിൽ മറ്റു പല പ്രശ്നങ്ങളുണ്ടായോ അല്ലാതെയോ ഒക്കെ കടമിടപാട് മനുഷ്യർക്കിടയിലെ സർവ്വസാധാരണമായ ഒരു കാര്യമാണ് എങ്കിൽ പോലും അതിന്റെ രീതികളിൽ ഏറ്റ വ്യത്യാസമുണ്ട് എങ്കിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മാർഗത്തിൽ ചെലവ് ചെയ്യുന്നതിനെ മതഗ്രന്ഥങ്ങൾ പ്രയോഗിച്ചിരിക്കുന്ന ഒരു പ്രയോഗം കടമിടപാട് എന്നാണ്. നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ സൗജന്യമായി ചെയ്യുന്നതിനെ അള്ളാഹു ഒരു കടമായി സ്വീകരിക്കുന്നു എന്ന പോലെ, അങ്ങനെയെങ്കിൽ അത് നമുക്ക് തിരിച്ചു കിട്ടും. അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവ് ചെയ്യുന്ന സ്വദഖകൾ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ ചെലവ് ചെയ്യുന്ന ഹദിയകൾ, ദാനധർമ്മങ്ങൾ, അതെല്ലാം നമ്മൾ സൗജന്യമായി ചെയ്യുന്നു എന്ന ധാരണയിലാണെങ്കിൽ ഖുർആൻ പറയുന്നത് അങ്ങനെ വേണ്ട, അത് അള്ളാഹുവിന് നിങ്ങൾ കടം കൊടുക്കുന്നതാണെന്ന് കൂട്ടിക്കോളൂ. എന്നാൽ മാന്യനാണവൻ, വാക്ക് പാലിക്കുന്നവനും എത്ര കൊടുത്താലും തീരാത്ത അത്രയും കയ്യിലുള്ളവനുമാണ്. അവന്റെ കടമിടപാട്, അവനുമായുള്ള കടമിടപാട് അങ്ങോട്ട് കൊടുക്കുന്നതല്ല അവൻ തിരിച്ചു തരാ. അവൻ നമുക്ക് ആവശ്യമായ സന്ദർഭത്തിൽ അതിന്റെ ഇരട്ടിയാങ്ങ് തരാ. നമ്മൾ കടം കൊടുക്കുക എന്ന തലത്തിൽ ദാനധർമ്മങ്ങളും സക്കാത്തുകളും സദഖകളും ഒക്കെ നമ്മൾ സൗജന്യമായി ചെയ്യുമ്പോ അതിന് പ്രതിഫലം കിട്ടുന്നുണ്ട് എന്നതിന്റെ കൂടെ തന്നെ അതിനോടനുബന്ധമായി കിട്ടുന്ന ദുനിയവിയും ഉഖറവിയുമായ നേട്ടങ്ങളും ഗുണങ്ങളുമുണ്ട് എന്നതിനോടുകൂടെ തന്നെ നമ്മൾ ചെയ്യുന്ന റബ്ബിന്റെ മാർഗത്തിലെ സാമ്പത്തിക വ്യയം അള്ളാഹു ഒരു കടമായ പരിഗണിച്ചിരിക്കുന്നത്. അവൻ തിരിച്ച് അതേ നാണയത്തിലല്ല, അതിലപ്പുറമെങ്ങ് തരുമെന്ന് പരിശുദ്ധമായ ഖുർആൻ, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തുൽ ഹദീദിന്റെ 18-ാമത്തെ ആയത്ത്, ധാരാളം ആയത്തുകൾ ഖുർആനിൽ ഇത് സംബന്ധമായി പറയുന്നുണ്ട്. അള്ളാഹുവിന് ആരാ കടം കൊടുക്ക, അള്ളാഹു അത് ഇരട്ടിയായി നൽകുന്നൊക്കെ പറയുന്ന ധാരാളം ആയത്തുകളുണ്ട്. സൂറത്തുൽ ഹദീദിന്റെ 18-ാമത്തെ ആയത്തിൽ പ്രത്യേകം കാണുന്നുണ്ട്, ആണുങ്ങളും കടം കൊടുക്ക, പെണ്ണുങ്ങളും കടം കൊടുക്ക. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ത്രീകളെ സ്വദഖ ചെയ്യുന്നതിൽ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. സ്ത്രീകൾ കടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ സ്വദഖ ചെയ്യാം. അള്ളാന്റെ മാർഗത്തിൽ സ്വദഖ ചെയ്യൽ അള്ളാഹ്ക്ക് കടം കൊടുക്കൽ പോലെ. ഹബീബായ നബി തങ്ങൾ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് സ്ത്രീകളെ. ഹദീസിലൊക്കെ കാണാം, യാ മഅ്ശറൻ നിസാ തസദ്ദഖ്ന വഅക്സിർന ഇസ്തിഗ്ഫാർ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. സ്വഹീഹ് മുസ്ലിം ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓ സ്ത്രീ സമൂഹമേ, നിങ്ങൾ ധാരാളം സദഖ ചെയ്യണേ, നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണേ, നരകത്തിൽ നിങ്ങളെ ഞാൻ കൂടുതൽ കണ്ടിട്ടുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നരകമോചനം സാധ്യമാക്കാൻ പെണ്ണിന് ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാ കഴിയാം. ഒന്ന് സദഖ, ഒന്ന് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ. ഇത് രണ്ടും പരമാവധി പെണ്ണുങ്ങൾ വർദ്ധിപ്പിച്ച അവർക്ക് വേഗത്തിൽ സ്വർഗത്തിൽ പോവാമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതെല്ലാം കാരണത്താൽ അവർക്ക് നരകമുറപ്പിച്ചോ അത് മുഴുവനും തേച്ചു മാച്ച് കളയാൻ ഈ രണ്ട് അമല് മതി, ഈ രണ്ട് അമല് മതി എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് സദഖയാണ്, ഒന്ന് സദഖയാണ്, ഒന്ന് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്റാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇനി കേട്ടോളൂ, സൂറത്തുൽ ഹദീദിന്റെ നമ്മൾ നേരത്തെ പറഞ്ഞ 18-ാമത്തെ ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ മുസദ്ദിഖീന വൽ മുസദ്ദിഖാത്ത് وأقرضوا الله قرضا حسنا يضاعف لهم ولهم أجر كريم. എത്ര മനോഹരമായ അവതരണം. അള്ളാഹു പറയുന്നു, സത്യമായിട്ടും സദഖ ചെയ്യുന്ന ആണുങ്ങളും വൽ മുസദ്ദിഖാത്ത് സദഖ ചെയ്യുന്ന സ്ത്രീകളും വഅഖറദുല്ലാഹ ഖർളൻ ഹസനാ, യഥാർത്ഥത്തിൽ അവർ അള്ളാഹുവിന് മനോഹരമായ ഒരു കടമിടപാട് നടത്തുകയാ. അള്ളാഹുവിനോട് ഒരു കടമിടപാട് നടത്തിക്കഴിഞ്ഞു. അങ്ങനെ വന്നാൽ റബ്ബത് തിരിച്ചു കൊടുക്കണമല്ലോ. കടമിടപാട് അങ്ങനെയല്ലേ, തിരിച്ചു കൊടുക്കൽ നിർബന്ധ. അള്ളാഹു തിരിച്ചു തരുന്നത് ലഹും, അള്ളാഹുവിന്റെ കയ്യിൽ നിന്നും തിരിച്ചു കിട്ടുമ്പോൾ അത് ഇരട്ടി എന്ന രീതിയിലായിരിക്കും തിരിച്ചു ലഭിക്കുക. നിലവിൽ സ്വദഖ ചെയ്തതിനോ വലഹും അജ്റുൻ കരീം, മാന്യമായ ഒരു പ്രതിഫലം വേറെയും അള്ളാഹു വെച്ചിട്ടുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹദീദ്. കേട്ടോളൂ, പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു അധ്യാപനം ഇമാം ബൈഹഖി അവിടുത്തെ ശുഅബിൽ ഉദ്ധരിക്കുന്നുണ്ട് ഹദീസ്. അൻ നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മലക്കും ബിബാബിൻ മിൻ അബ്വാബിസ് സമാഇ ഖൂൽ. അള്ളാഹുവിന്റെ മലക്കുകളിൽപ്പെട്ട പല മലക്കുകളും ആകാശത്തിന്റെ പല കവാടങ്ങളിലും വന്നു നിന്നുകൊണ്ട് വിളിച്ചു പറയുന്ന വാക്കുകളുണ്ടത്രേ. ഇമാം ബൈഹഖിയുടെ ശുഅബിലുണ്ട് ഹദീസ്. ഹബീബായ നബി തങ്ങൾ പറയാ, ആകാശത്തിന്റെ ഒരു കവാടത്തിൽ ഒരു മലക്ക് വന്നു നിൽക്കും. ആ മലക്ക് അവിടെ വെച്ചുകൊണ്ട് വിളിച്ചു പറയുന്നത്, മൻ യുഖ്രിദുൽ യൗമ യജിദ് ഗദാ. ഇന്ന് ആരാണ് അള്ളാന്റെ മാർഗത്തിൽ ദാനം ചെയ്യാനുള്ളത്? അതൊരു കടമിടപാട് പോലെ അത് അള്ളാഹു തിരിച്ചു തരുമെന്ന് വിളിച്ചു പറയും. നീ ഇന്ന് ദാനം ചെയ്യുന്നത് നാളെ നിനക്ക് കിട്ടുമെന്ന് പറയാണ് ഒരു മലക്ക്. ഒരു ആകാശത്തിന്റെ മുകളിൽ ഒരു കവാടത്തിൽ നിന്നുകൊണ്ടൊരു മലക്ക് പറയും, അള്ളാന്റെ മാർഗത്തിൽ നിന്ന് ദാനം ചെയ്തോളൂ, അള്ളാന്റെ മാർഗത്തിൽ കടമിടപാട് നടത്തിക്കോളൂ. കടമിടപാടെന്ന് പറഞ്ഞാൽ ദാനധർമ്മങ്ങളെ കടമിടപാടെന്നാ പറയാ. അള്ളയാണത് തിരിച്ചു തരുന്നത്. ആ കടം തിരിച്ചു തരുന്ന അള്ളയാണ്. നീ അങ്ങനെ ദാനം ചെയ്തോ, നിനക്ക് നാളെ കിട്ടിയിരിക്കും എന്നത് മലക്ക് വിളിച്ചു പറയാ. ആകാശത്തിന്റെ ഒരു കവാടത്തിൽ മറ്റൊരു മലക്കുണ്ട്. ആ മലക്ക് ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫ വഅഅ്തി മുംസികൻ തലഫ. അല്ലാഹുവേ, ഇന്ന് നിന്റെ മാർഗത്തിൽ ദാനം ചെയ്തിട്ടുള്ള ആളുകൾക്ക് നീ അവരുടെ സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ഇന്ന് ദാനം ചെയ്യാതെ പിടിച്ചു വെച്ചവനുണ്ട്, തക്കതായ കാരണത്തെ കണ്ടിട്ടും കാണാത്ത പോലെ അവഗണിച്ച് കളഞ്ഞവനുണ്ട്, സ്വതക്ക കൊടുക്കാതെ അഹങ്കരിച്ചവനുണ്ട്. അവന്റെ സമ്പത്തിൽ നീ നാശം നൽകണേ അല്ലാ. ആകാശത്തിന്റെ ഒരു കവാടത്തിൽ മഹാനായ ഒരു മലക്കിരുന്നു കൊണ്ട് ഇങ്ങനെ ദുആ ചെയ്യുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇനി മറ്റൊരു മലക്കുണ്ട് ആകാശത്തിന്റെ കവാടത്തിൽ. ആ മലക്ക് വിളിച്ചു പറയുന്നു, യാ അയ്യുഹന്നാസ് ഹലുമ്മൂ ഇലാ റബ്ബിക്കും ഫഇന്നമാ ഖല്ല വകഫാ ഖൈറും മിമ്മാ കസുറ വഅൽഹാ. ആകാശത്തിന്റെ കവാടത്തിൽ ഇനി മറ്റൊരു മലക്കിരുന്ന് വിളിച്ചു പറയുന്നത്, ഓ ജനങ്ങളെ, റബ്ബിനെ അറിയാൻ, റബ്ബിനെ ആസ്വദിക്കാൻ, റബ്ബിനെ അനുഭവിക്കാൻ റബ്ബിലേക്ക് നിങ്ങൾ കൂടുതൽ അടുത്തടുത്ത് വരണേ. ഫഇന്നമാ ഖല്ല വകഫാ. ഈ ദുനിയാവിന്റെ ആർഭാടങ്ങളും ഈ ദുനിയാവിന്റെ സുഖലോലുപതയും നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ അതിൽ നിങ്ങൾക്ക് പര്യാപ്തമായതും കുറഞ്ഞതും കൊണ്ട് നിങ്ങൾ മുന്നോട്ട് ജീവിച്ചു പോന്നാൽ ഖൈറുൻ ഖൈറുൻ ലക്കും ഖൈറും മിമ്മാ കസുറ വാൽഹാ. അലക്ഷ്യമായി അന്തമില്ലാതെ സമ്പാദിച്ചു കൂട്ടുന്ന ആർഭാട വിഭവങ്ങളെക്കാൾ നിങ്ങൾക്കെപ്പോഴും ഖൈർ മിതമായതും നിങ്ങൾക്ക് പര്യാപ്തമായതുമാണെന്ന് വിളിച്ചു പറയുന്നു ആകാശത്തിന്റെ കവാടത്തിൽ നിന്നുകൊണ്ട് മഹാനായ ഒരു മലക്കെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു മലക്ക് വിളിച്ചു പറയും, മറ്റൊരു മലക്ക് വിളിച്ചു പറയുന്നത് യാ ബനി ആദം ലുദ്ദൂലി തുറാബ് വബ്നുൽ ഖറാബ്. ഓ ആദം സന്തതിയെ, നിന്റെ ഖബർ നീ ഒരുക്കിയോ? നിന്റെ ഖബറിന് വേണ്ടത് നീ ചെയ്തോ? നിന്റെ ഏകാന്തതയുടെ ജീവിതത്തിന് വേണ്ട സൗകര്യപ്രദമായ ഒരു വീടിനെ നീ നിർമ്മിച്ചോ? ഇല്ലെങ്കിൽ അതിന്റെ സമയമായിട്ടുണ്ട്, നീ മരിച്ച് ഖബറിൽ കിടക്കാനുള്ളതാ. ഖബറിന്റെ സുഖാനുഭൂതിക്ക് വേണ്ടത് ഭൂമിയിൽ വെച്ച് തന്നെ നീ ചെയ്തോ, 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 ഇല്ലെങ്കിൽ ചെയ്തോളൂ എന്ന് ഓർമ്മപ്പെടുത്ത ആകാശത്തിന്റെ കവാടത്തിൽ മറ്റൊരു മലക്ക് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബൈഹഖി അവിടുത്തെ ശുഅബുൽ ഈമാനിൽ ഈ ഹദീസ് പറയുന്നുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ ദാനം ചെയ്താൽ ഉണ്ടാവൂന്ന് മലക്ക് വിളിച്ചു പറയാം. ഇന്ന് നമ്മൾ ദാനം ചെയ്താൽ നാളത്തേക്ക് അത് കിട്ടാനുണ്ടെന്ന് മലക്ക് വിളിച്ചു പറയാം. എന്റെ സഹോദരങ്ങളെ ചിന്തിച്ചു നോക്കണേ, നമ്മുടെ ഇടയിൽ ഒരുപാട് പണക്കാരുണ്ട്, ഒരുപാട് ധർമ്മിഷ്ഠരുണ്ട്. ചില പണക്കാരുടെ അവസ്ഥ കാണുമ്പോൾ പടച്ചോനെ, അവർക്കൊക്കെ എത്ര ലക്ഷോപലക്ഷങ്ങൾ വരുമാനങ്ങൾ ദിനംപ്രതി ഉണ്ടായിട്ടും റബ്ബിന്റെ മാർഗത്തിൽ ദാനം ചെയ്യുന്ന കാര്യം പറയുമ്പോഴേക്കും മുഖമങ്ങ് കോടാ വാടാ ഈ രീതിയിലേക്ക് അവരുടെ ഭാവമാറ്റങ്ങൾ എത്രമാത്രം പിശുക്കാണ് മതപരമായ കാര്യത്തിൽ ദാനം ചെയ്യുന്നത്. നമ്മുടെയൊക്കെ നേരിട്ടുള്ള അനുഭവങ്ങളായി പറയുന്നത്. അള്ളാഹു തന്നത് സമ്പത്ത് എത്ര ഉണ്ടെന്ന് ആർക്കും ബോധ്യമായില്ലെങ്കിലും അള്ളാഹ്ക്ക് ബോധ്യമുണ്ട്. അള്ളാഹുവിനറിയാം എത്ര കൊടുത്തിട്ടുണ്ടെന്ന്. അവനെ പറ്റിക്കാൻ പറ്റുമോ? എനിക്ക് നീ തന്നില്ല എന്ന് പറയാൻ പറ്റും? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഈ ഭൂമിയിൽ ഒരു കാലം വരും, അന്ന് ഇവിടെ ജീവിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് തോന്നും കുറെ കാലം മുമ്പായിരുന്നു ഞാൻ ജീവിച്ച് മരിച്ചു എങ്കിൽ പടച്ചോനെ ഇതൊന്നും കാണേണ്ടതില്ലായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ തോന്നിയിട്ടില്ലേ പലപ്പോഴും? തോന്നിയിട്ടില്ലേ പലപ്പോഴും? പടച്ചോനെ എന്തൊരു കഷ്ടമാണ് ഈ കാലഘട്ടത്തിലെ ജീവിതം. കൊറോണ, വെള്ളപ്പൊക്കം, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഒരു 50 കൊല്ലമൊക്കെ മുമ്പ് ജീവിച്ചു മരിച്ചുപോയ സ്വാലിഹീങ്ങളുണ്ട്. അവർ ഒരുപാട് മഹാന്മാരെ കണ്ടിട്ടുണ്ട്, അവർക്കൊരുപാട് പുണ്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരന്ന് ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഇത്രയും ഹറാമിയത്ത് ഇല്ല, ഭൂമിയിൽ ഇത്രയും ഹറാമുകളില്ല.
പുരോഗമനങ്ങളും പരിഷ്കാരങ്ങളൊക്കെ എണ്ണത്തിൽ കുറവായിരിക്കും, പക്ഷേ നിലവാരത്തിൽ അവരോളം നമ്മൾ എത്തില്ല. ജീവിതത്തിന്റെ മെച്ചപ്പെട്ട അവസ്ഥ, നിലവാരം, വ്യക്തിപരമായി ഒരു വ്യക്തിത്വത്തിന്റെ വികാസം, ഒരു വ്യക്തി വളരുന്ന വളർച്ച, ബുദ്ധിയുടെ വിശാലത, ചിന്തയുടെ വിശാലത, സമൂഹത്തിൽ അവർക്കുണ്ടായിരുന്ന നിലയും വിലയും അഭിമാനവും, ചീത്തയെ ചീത്ത എന്ന് പറയാൻ അവർ കാണിച്ച തന്റെ ഇടം, ഹറാമുകളെ അവഗണിക്കാൻ അവർ കാണിച്ച മനക്കരുത്ത്, പൂർവികരായ ആളുകളൊക്കെ ജീവിച്ച് മരിച്ചുപോയ ആ ഉപ്പുപ്പായൊക്കെ ജീവിച്ച് മരിച്ച ആ കാലഘട്ടത്തിൽ ഞാനെങ്ങാനും അതിൽപ്പെട്ട ഒരാളായി. ഒരു പാട്ട് തന്നെയുണ്ട്, അന്ത്യ റസൂലിന്റെ കാലഘട്ടത്തിലെ ഒരു സ്വഹാബിയായി ഞാൻ ജീവിച്ചിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞിട്ട് Malayalam ത്തിൽ ഒരു പാട്ട് തന്നെയുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പൂർവികർ ജീവിച്ചു പോയ ആ കാലഘട്ടത്തിലൊക്കെ ജീവിച്ച് ഇന്ന് ഞാൻ ഖബറിലായിരുന്നെങ്കിൽ കുറെ കൂടി സമാധാനം ഉണ്ടായിരുന്നു, ഇതൊന്നും കാണണ്ടായിരുന്നല്ലോ. എത്ര ദുരന്തങ്ങളാ ഓരോ പ്രാവശ്യവും നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിലും സമുദായത്തിലും ജനങ്ങളിലും മൊത്തത്തിൽ ഭൂമിയുടെ ആവാസ വ്യവസ്ഥയിലെ സർവ്വ സന്തുലിതാവസ്ഥയിൽ തകിടമറിഞ്ഞു. മഴ പ്രതീക്ഷിക്കേണ്ട സമയത്ത് മഴയില്ല, വെയിൽ പ്രതീക്ഷിക്കുന്ന സമയത്ത് വെയിലില്ല. ആകെ പരന്ന് പടർന്നു കിടക്കുന്ന സാംക്രമിക രോഗങ്ങളും മാരക വിപത്തുകളും, അതിനിടയിൽ പ്രകൃതി ദുരന്തങ്ങൾ, ഡാം ബോംബുകൾ ഇങ്ങനെ നിൽക്കുക, ഏത് സമയം എന്ത് സംഭവിക്കും. ഭൂമിയിലെ ജീവിതം ദുസ്സഹമാകുന്ന ഒരു കാലം ഉണ്ട്. അതിന്റെ അടയാളം പറഞ്ഞു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭൂമിയുടെ അടിയിൽ കിടക്കലാണ് നല്ലതെന്ന് തോന്നുന്നു നമുക്ക്. ഭൂമിയിലെ ജീവിതം നമുക്ക് സന്തോഷകരമാവുന്ന അവസ്ഥയുണ്ട്. ഭൂമിയുടെ അടി പോയി കിടക്കലാണ് സന്തോഷം, മുകളിൽ ജീവിക്കൽ ബുദ്ധിമുട്ടാണെന്ന് വരുന്ന അവസ്ഥയുണ്ട്. രണ്ടുണ്ട്. ജീവിക്കലാണ് ഖൈർ, ജീവിതം അവസാനിച്ച് മണ്ണിന്റെ അടിയിൽ കിടന്നാൽ അതാണ് ഖൈർ. ഇങ്ങനെ രണ്ടും മനുഷ്യർ ചിന്തിക്കുന്ന ഒരു കാലം. ഈ കാലഘട്ടത്തിലൊക്കെ ജീവിക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളാണ്. വിലക്കയറ്റം, ബർക്കത്തില്ല, അനുസരണയില്ല, ദീനില്ല, എല്ലാ നിലക്കും ഒരു മൂമിൻ വീർപ്പ് മുട്ട. പഠിച്ചോനെ, ഒരു 50 കൊല്ലം മുമ്പ് ഞാൻ ജീവിച്ച് മരിച്ചിരുന്നു. ഒരു ഹദീസ് കേട്ടോളൂ, ഇമാം തുർമുദിയുടെ ജാമിഇലുണ്ട് ഹദീസ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കാന ഉമറാഉക്കും ഖിയാറുക്കും വഅഗ്നിയാഉക്കും സുമഹാഉക്കും വഉമൂറുക്കും ശൂറാ ബൈനക്കും ഫളഹറുൽ അർളി ഖൈറുൽ ലക്കും മിൻ ബത്നിഹാ വഇദാ കാന ഉമറാഉക്കും ശിറാറുക്കും വഅഗ്നിയാഉക്കും ബുഖലാഉക്കും വഉമൂറുക്കും ഇലാ നിസാഇക്കും ഫബത്നുൽ അർളി ഖൈറുൽ ലക്കും മിൻ ലഹ്രിഹാ. പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നിങ്ങളിൽ ഒരു കാലമുണ്ടാകും, ആ കാലഘട്ടത്തിലെ നിങ്ങളുടെ നേതാക്കളുണ്ടല്ലോ നല്ലവരായിരിക്കും, നിങ്ങളിൽ ഏറ്റവും നല്ലവരായിരിക്കും നിങ്ങൾക്ക് നേതൃത്വം നൽകാ. കള്ളുടിയന്മാരല്ല, പലിശക്കാരല്ല, പണം കൊണ്ട് ഭീഷണിപ്പെടുത്തുന്നവരല്ല, സ്വാലിഹീങ്ങൾ നിങ്ങൾക്ക് നേതാവാകുന്ന ഒരു കാലം.
സുമഹാഉക്കും, നിങ്ങളിലെ പണക്കാര് ദാനധർമ്മികള് ധർമ്മിഷ്ഠരായി മാറുന്ന കാലം. പണക്കാര് ധർമ്മം കൊടുക്കും, അവര് ധനം വിനിയോഗം ചെയ്യാൻ ഒരു മടിയില്ലാത്തവരാ. നിങ്ങൾക്കിടയിലെ നിങ്ങളുടെ കാര്യങ്ങളും അഭിപ്രായങ്ങളും പരസ്പരം ചർച്ചയുണ്ടാകും. അങ്ങനത്തെ കാലമാണെങ്കിൽ ഭൂമിയുടെ മുകളിലെ ജീവിതം സമാധാനപൂരിതം എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ തിരിച്ചും പറഞ്ഞു. വഇദാ കാന ഉമറാഉക്കും ശിറാറുക്കും, നിങ്ങളുടെ നേതാക്കൾ നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വൃത്തികെട്ടവരാകുന്ന കാലം. നിങ്ങൾക്ക് നേതൃത്വം നൽകുന്നു, നിങ്ങൾക്ക് ഭരണം, നിങ്ങളുടെ മുകളിൽ ഭരണം പിടിക്കുന്നവർ നിങ്ങൾക്കിടയിലെ വൃത്തികെട്ടവന്മാരായി മാറി നിങ്ങളുടെ മുകളിൽ അധികാരം പിടിക്കുന്ന കാലം. മാത്രവുമല്ല, വഅഗ്നിയാഉക്കും ബുഖലാഉക്കും, നിങ്ങളിലെ പണക്കാര് പിശുക്കന്മാരാകുന്ന കാലം. ആർക്കും ഒന്നും കൊടുക്കൂല, പണമുണ്ട്. അതുപോലെ തന്നെ ഉമൂറുക്കും ഇലാ നിസായിക്കും, കാര്യങ്ങൾ തീരുമാനിക്കുന്നത് വീട്ടിലെ പെണ്ണുങ്ങളാകുന്ന ഒരു കാലം. അങ്ങനെ അതിനർത്ഥം നിങ്ങളുടെ കാര്യങ്ങൾ കൂടി ആലോചനയില്ലാതെ പെണ്ണുങ്ങൾ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു കാലം വരുമ്പോ ഫബത്നുൽ അർളി ഖൈറുൽ ലക്കും മിൻ ലഹ്രിഹാ, ഈ ഭൂമിയുടെ അടിയിൽ പോയി ഖബറിലായി ജീവിക്കലാണ് ആ കാലഘട്ടത്തിൽ ഭൂമിയുടെ മുകളിൽ ജീവിക്കുന്നതിനേക്കാൾ ഖൈർ എന്ന്. അതായത് പഴയ കാലത്ത് ജീവിച്ച് ഞാൻ ആ കാലഘട്ടത്തിൽ ഒരംഗമായി ജീവിച്ച് മരിച്ചാൽ ഇതൊന്നും കാണാതെ ഖബറിൽ കിടക്കാമായിരുന്നല്ലോ, അതായിരുന്നല്ലോ ഖൈർ എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന കാലമുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇമാം തുർമുദിയുടെ ജാമിഇലെ ഹദീസ് കാണാം. പണക്കാര് പിശുക്കന്മാരാവാ. ഇന്ന് അതേ ഉള്ളൂ, ഇന്ന് അതേ ഉള്ളൂ. ജീവിതത്തിൽ പലരും പലതും സമ്പാദിച്ചു വെച്ചു, എന്നിട്ടോ എന്താ കൊണ്ടാ? ഒന്നും കൊണ്ടുപോകാനില്ല. പണക്കാര് പിശുക്കന്മാരാ. അങ്ങനത്തെ ഒരു കാലം എന്നൊക്കെ പറയുന്നത് അസംഭവ്യമല്ല, നിത്യാനുഭവങ്ങളാ. അള്ളാന്റെ മാർഗത്തിൽ കൊടുക്കാൻ വല്ലാത്ത പ്രയാസം. അങ്ങനെയുള്ള കുറെ ആളുകളുടെ കാലം. ദീനെന്ന് പറഞ്ഞാൽ ഒരകലം. അല്ലെങ്കിൽ തന്നെ ഒരു മഹല്ലൊക്കെ ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റിയ ആളുകളൊക്കെ ഒരു മഹലിൽ തന്നെ എത്ര വീട്ടുകാരുണ്ട്? ഒരാൾക്ക് ഒറ്റയ്ക്ക് കഴിയുന്ന എത്രയോ കാര്യം. ഞാൻ അവിടെ അത്രയും കൊടുത്ത, ഇനി അത് അടിസ്ഥാനപ്പെടുത്തി അടുത്ത പിരിവിനെ എന്നോട് അതിനപ്പുറം ചോദിച്ചോട്ടെ, ഇത് അള്ളാന്റെ മാർഗത്തിൽ കടം കൊടുക്കുന്ന അള്ളാഹ് വേറെ തരും. ഈ ബോധമുണ്ടോ? പണത്തോടുള്ള സ്നേഹം അള്ളാഹുവോടുള്ള സ്നേഹത്തിൽ നിന്നും മനുഷ്യനെ അകറ്റിക്കളയാണ്. എല്ലാ സമ്പത്തും കള്ളം കൊണ്ടുപോകും. ഒരു കള്ളം കൊണ്ടുപോകാൻ വിചാരിച്ച കൊണ്ടുപോയിരിക്കും. നമ്മുടെ രാജ്യത്ത് തന്നെ വലിയ വലിയ കള്ളന്മാരുണ്ട്. അവർ കോടികളെ കൊണ്ടുപോവാ. സർക്കാരിനെ വെട്ടിച്ച് ടാക്സ് അടയ്ക്കാത്ത കോടാനു കോടികൾ സർക്കാർ തന്നെ വേണ്ടെന്ന് വെക്കേണ്ട അവസ്ഥയിലേക്ക് സർക്കാരിനെ കൊണ്ട് പറ്റണില്ല ആ കള്ളനെ പിടിക്കാൻ. അങ്ങനെയുള്ള വലിയ വലിയ കള്ളന്മാരുണ്ട്. കള്ളം കൊണ്ടുപോകാത്ത മുതലുണ്ടോ? ആ അലമാര തുറക്കാൻ ഒരു കള്ളനും കഴിയില്ല.
ഒരലമാരയിൽ നോട്ടുകെട്ടുകൾ വെച്ചാൽ ചെതലരിച്ച് അത് നശിച്ചു പോകുന്ന അവസ്ഥയുണ്ട്. എന്നാൽ ചെതലരിക്കൂല, പുഴുതിന്നൂല, മറ്റു ജീവജാലങ്ങൾ നശിപ്പിക്കൂല, കള്ളം കൊണ്ടുപോകൂല. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ചില സമ്പാദ്യങ്ങളുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന്റെ പശ്ചാത്തലത്തിൽ മഹാന്മാരായ സ്വഹാബത്ത് പറയുന്നത് കേട്ടോളൂ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇൻ ഇസ്തതഅത അൻ തജ്അല കൻസക ഹൈസു ലാ യഅകുലുഹു സൂസ്. ചെതലും പുഴുക്കളും വന്ന് തിന്ന് നശിപ്പിക്കാത്ത ഒരിടത്ത് നിന്റെ നിധി നിനക്ക് കുഴിച്ചിടണോ. ചെതലുണ്ടാവൂല, പുഴുണ്ടാവൂല, ഒരു കീടങ്ങളും വരൂല, ഒരു പൂപ്പല് പോലും വരൂല. നിന്റെ സമ്പാദ്യത്തെ ഒരു നിധി പോലെ നിനക്ക് കുഴിച്ചിടണോ. വലാ തനാലുഹുൽ ലുസൂസു. ഒരു കള്ളനും വന്ന് കുത്തി തുറന്ന് കൊണ്ടുപോകൂല. അങ്ങനെയുള്ള ഒരിടത്ത് നിന്റെ മുതല് കൊണ്ടുപോയി നിനക്ക് സൂക്ഷിക്കണോ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിക്കുക, അങ്ങനെയെങ്കിൽ ഫഫഅൽ ബിസ്സദഖാ, നീ സദഖ ചെയ്തോളൂ, നിന്റെ സദഖ ആരും കൊണ്ടുപോവൂല. അത് ഏറ്റവും സുരക്ഷിതമായ ഒരു അലമാരയാണ്. നിന്റെ സമ്പാദ്യം ഒരു നിധി പോലെ അള്ളാന്റെ മുന്നിൽ നിനക്ക് കിട്ടും. സദഖയിലൂടെ മാ നഖസത സ്വദഖത്തും മിമ്മാൽ, സമ്പത്തിൽ കുറവില്ല. നീ ചെയ്ത സദഖയെ ഒരു നിധി പോലെ അള്ളാന്റെ മുന്നിൽ നിനക്ക് കിട്ടുമെന്ന് മഹാനായ സ്വഹാബി അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് എന്ന ഖാജാ റളിയല്ലാഹു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ജീവിതത്തിൽ ഈ ബോധം പലർക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. സമ്പാദ്യങ്ങളെക്കുറിച്ചുള്ള അമിതമായ ആർത്തി, എങ്ങനെയും സമ്പാദിക്കാം, എവിടെയും കിട്ടുന്നു. ഒരു മനുഷ്യൻ കൂടുതൽ പിശുക്കനാവുന്നത് എപ്പോഴാണെന്നറിയുമോ? അവനിലേക്ക് സമ്പത്ത് ഒഴുകി വരുമ്പോഴാ. അവന്റെ ഹൃദയത്തിൽ നിന്നും അള്ളാഹു സഖാവത്തിന്റെ ബോധമെടുത്തു കളയും. ആർദ്രത, ആർദ്രത. ലോകത്തുള്ള എല്ലാവരുടെയും പ്രശ്നം തീർക്കാൻ എന്നെ കൊണ്ട് പറ്റൂല, എന്റെ കയ്യിലുള്ളതല്ലേ എനിക്ക്. എത്രയാടാ നിന്റെ കയ്യിലുള്ളത്? തന്ന അള്ളാഹുവിനറിയാമല്ലോ നിന്റെ കയ്യിൽ എത്ര ഉണ്ട് എന്ന്. അള്ളാനെ പറ്റിക്കാൻ പറ്റൂലല്ലോ, അള്ളാഹു കണ്ടുകൊണ്ടിരിക്കല്ലേ. റബ്ബ് തരുന്ന നിഅമത്തുകളുണ്ടല്ലോ താൽക്കാലികമാ, അതൊരു സമയം വരെ നമ്മുടെ കയ്യിലുള്ളൂ. ഒരാളുടെ സമ്പത്തിനെ സൂചിപ്പിച്ചുകൊണ്ട് ഹബീബ് പഠിപ്പിച്ചല്ലോ, തുകൽ പാത്രത്തിലെ വെള്ളം പോലെ. തുകൽ പാത്രം ഒരു ഒട്ടകത്തിന്റെ മുകളിൽ വെച്ചിരിക്കുന്നു, ഒട്ടകം നടക്കുന്നു, നടന്നു പോകുന്ന ഒട്ടകത്തിന്റെ ശരീരത്തിലുള്ള തുകൽ പാത്രത്തിലെ വെള്ളം ഒട്ടകത്തിന്റെ സഞ്ചാരമനുസരിച്ച് അതിങ്ങനെ ഓളം തള്ളുമ്പോ തുകൽ പാത്രത്തിന്റെ ഒരു ഭാഗത്തേക്ക് ആ വെള്ളം ഒരു സെക്കൻഡ് ഇങ്ങനെ കയറി നിന്നാൽ ഒട്ടകത്തിന്റെ അടുത്ത ചുവടുവെപ്പിൽ ആ പാത്രം പിന്നെയും തുളുമ്പിയാൽ ആ തുകൽ പാത്രത്തിന്റെ എതിർദിശയിലുള്ള ഭാഗത്തേക്ക് വെള്ളം കയറുമ്പോ ആദ്യം ഉയർന്നു നിന്ന ഭാഗം താഴുന്ന പോലെ ഓരോ മനുഷ്യന്റെ കയ്യിലുള്ള പണവും അത് കൂടിയും കുറഞ്ഞും വരുന്ന അവസ്ഥ സൃഷ്ടിക്കുന്നത് അള്ളാഹുവാണെന്ന് സയ്യിദുൽ റസൂലുള്ളാഹി. എന്നാൽ കേട്ടോളൂ, ഒട്ടകത്തിന്റെ പുറത്ത് തുകൽ പാത്രത്തിലെ വെള്ളം തുളുമ്പിയ പോലെ തുളുമ്പാതെ നിറകുടമായി നിന്റെ കയ്യിൽ നിൽക്കാൻ നിന്റെ സമ്പത്തിന്റെ സംരക്ഷണം, നിന്റെ സമ്പത്തിന്റെ ബറക്കത്ത്, നിന്റെ സമ്പത്ത് നിലനിൽക്കാൻ മഹാന്മാരായ മലക്കുകളുടെ ദുആ, അത് സ്വദഖയിലൂടെ സാധ്യമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ജീവിതത്തിൽ ഈ ഒരു അമല് കൊണ്ട് സ്വാലിഹാവാൻ, സ്വർഗാവകാശിയാവാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. ഇൻഷാ അല്ലാഹ് മൂന്ന് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ, നീ ഞങ്ങളെ കബൂലാക്ക് തമ്പുരാനേ. അല്ലാഹുവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ. അറിഞ്ഞു ചെയ്ത, അറിയാതെ ചെയ്ത, രഹസ്യമായി സംഭവിച്ച, പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളോട് നീ കരുണ ചെയ്യ് അല്ലാ. പടച്ചറബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് രോഗികൾ പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞു. അവരുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, മാരക രോഗങ്ങളുള്ള പലർക്കും വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞു. അല്ലാഹുവേ, നീ ശിഫ നൽകണേ തമ്പുരാനെ. ചികിത്സയിൽ കഴിയുന്ന ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് ക്യാൻസർ രോഗത്തിന്റെ തുടക്കമുള്ള ഒരു സഹോദരി, അല്ലാഹുവേ, ട്രീറ്റ്മെന്റ് കോഴിക്കോട് നടന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞു. അല്ലാഹുവേ, നീ ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, നീ ശിഫ നൽകണേ അല്ലാ. റബ്ബേ, തലശ്ശേരിയിലുള്ള ഒരു ഉമ്മ എല്ലാ വ്യാഴാഴ്ചയും പ്രത്യേകം അവർ വിളിക്കും ദുആ ചെയ്യണേ എന്ന് പറയാൻ വേണ്ടി. എത്ര നാളുകളായി റബ്ബേ ഞങ്ങളുടെ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരി, സ്ഥിരമായി ഇതിൽ പങ്കെടുക്കുന്ന കുടുംബം, അല്ലാഹുവേ, അവരുടെ മകൻ ഗൾഫിൽ പോയിട്ടുണ്ട്, പുതിയ ജോലി തേടുന്നു. റബ്ബേ, നീ അത് സാധ്യമാക്കണേ അല്ലാ. ഖൈറായ ഒരു ജോലി അടുപ്പിക്കുക അല്ലാ. അതുപോലെ ഞങ്ങളുടെ പല മക്കളും ഗൾഫിൽ ജോലി തേടുന്നു. നിലവിൽ താൽക്കാലികമായി കയറിക്കൂടിയ ജോലി കൂടാതെ അവർക്ക് അർഹതപ്പെട്ട ഒരു ജോലി കിട്ടാൻ ശ്രമിക്കുന്നവരുണ്ട്. എല്ലാവർക്കും നീ സലാമത്താക്കണേ അല്ലാ. അള്ളാഹുവേ, പരിശുദ്ധ ഉംറ കഴിഞ്ഞു വന്നിട്ടുള്ള പലർക്കും നെഞ്ചിൽ കഫൻ കെട്ടി, ചിലർക്കത് ന്യൂമോണിയ പോലെയുള്ള പ്രയാസങ്ങൾ, മാറാത്ത ചുമയും പനിയുമായി അള്ളാഹുവേ പരിപാടി സ്ഥിരം കാണുന്ന ഒരു ഉമ്മ, അള്ളാഹുവേ അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിൽ അഡ്മിറ്റ് ആയിരുന്നു, ഇപ്പോൾ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. എന്നാലും ശാരീരികമായ അസ്വസ്ഥതകൾ കൊണ്ട് പ്രയാസപ്പെടുന്നു. അള്ളാഹുവേ, നീ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. അവരുടെ വീട്ടിലെ മക്കൾക്കും അസുഖങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. അല്ലാഹുവേ, ആ കുടുംബത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. റബ്ബേ, നീ എല്ലാം സലാമത്താക്കണേ അല്ലാ. അല്ലാഹുവേ, കാണാതെ പോയ ലൈസൻസ് കിട്ടാൻ വേണ്ടി വിദേശത്തുള്ള ഒരു സഹോദരന് വേണ്ടി പ്രത്യേകം ദുആ പറഞ്ഞിട്ടുണ്ട്. മുമ്പ് ദുആ ചെയ്തിട്ടുണ്ട് അല്ലാഹുവേ, എന്നാലും നിന്നോട് ഇനിയും ചോദിക്കുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട ഒരു രേഖയാണ് അദ്ദേഹത്തിന്റെ ലൈസൻസ്. അത് കാണാതെ പോയിട്ടുണ്ട്. അല്ലാഹുവേ, നീ അത് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അദ്ദേഹത്തിന് അത് മുഖേന ഒരു പ്രയാസമുണ്ടാവല്ലേ അല്ലാ. അല്ലാഹുവേ റബ്ബേ, നീ അത് സാധ്യമാക്കണേ അല്ലാ. അദ്ദേഹത്തിന്റെ കൺമുന്നിൽ അത് കാണിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ വിവാഹാലോചന നടത്തുന്ന ഒരുപാട് പേരുണ്ട്. ഗൾഫിൽ നിന്ന് വന്ന് 3 മാസമായി വിവാഹാലോചനയുടെ പിന്നാലെയാ, എന്നിട്ടും ഒന്നുപോലും ശരിയായിട്ടില്ല. പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞേൽപ്പിച്ചവരുണ്ട്. അല്ലാഹുവേ, നീ എളുപ്പത്തിലാക്കുക അല്ലാ. ഖൈറായ ബന്ധമടിപ്പിക്കുക അല്ലാ. ഖൈറായ ബന്ധമടിപ്പിക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഈ വർഷം ഹജ്ജിന് വേണ്ടി ശ്രമിക്കുന്നവരുണ്ട് അല്ലാ. അല്ലാഹുവേ, നീ എളുപ്പമാക്കണേ അല്ലാ. ഹജ്ജ് ഉംറ സിയാറ ഞങ്ങളുടെ സ്വപ്നമാണ് അല്ലാ. ആ പുണ്യമാക്കപ്പെട്ട മണ്ണിൽ കാലുകുത്താനുള്ള യോഗ്യത തരണേ അല്ലാ. ഹജ്ജ് കൊണ്ടും ഉംറ കൊണ്ടും സിയാറത്ത് കൊണ്ടും കിട്ടുന്ന എല്ലാ നന്മകളിലും ഞങ്ങളെ ചേർക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കുക അല്ലാ. കടബാധ്യത ഉള്ളവരുണ്ട് അല്ലാ, കടങ്ങൾ നീ വീട്ടിൽ കൊടുക്കണേ തമ്പുരാനെ. വീടില്ലാത്തവരുണ്ട്, വീട് നൽകണേ അല്ലാ. അല്ലാഹുവേ, അവസാനം നന്നായി മരിക്കാനുള്ള മഹാഭാഗ്യം തരണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഗർഭിണികളായ സഹോദരിമാർക്ക് സുഖപ്രസവം നൽകുക അല്ലാ. മക്കളില്ലാത്തവർക്ക് ആരോഗ്യമുള്ള വൈകല്യങ്ങളില്ലാത്ത സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.